ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് cauliflower 65 തയ്യാറാക്കാം. ഒരുപാട് സമയത്തേക്ക് നല്ല മൊരുമൊരാന്ന് ക്രിസ്പി ആയിട്ടിരിക്കുന്ന തട്ടുകട സ്റ്റൈൽ cauliflower 65 എങ്ങനെയാണ് തയ്യാറാക്കുക നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായി ഒരു cauliflower എടുക്കാം. ആദ്യം തന്നെ തണ്ടിൽ നിന്നും അടർത്തിയെടുത്ത ശേഷം ഇതേപോലെ ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ തിളച്ച വെള്ളത്തിൽ ഇട്ടാണല്ലോ cauliflower എടുക്കാറ്. എന്നാൽ നമ്മളിവിടെ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊരു അരമണിക്കൂറോളം കുതിർത്താനായിട്ട് വെക്കാം. ഇങ്ങനെ അരമണിക്കൂറോളം കുതിർന്ന് കഴിയുമ്പോൾ അതിനകത്തുള്ള എന്തെങ്കിലും പുഴുവൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളും. അരമണിക്കൂറിന് ശേഷം നമുക്കിത് 3 വെള്ളത്തിലെങ്കിലും നന്നായിട്ട് കഴുകിയെടുക്കാം. ആദ്യം തന്നെ നമ്മൾ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ അളവിൽ കടലമാവാണ്. 2 ടേബിൾ സ്പൂൺ കടലമാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ആണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി ചില്ലി ചേർക്കുമ്പോൾ നല്ല കളറും കൂടെ കിട്ടും. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചിക്കൻ മസാലയും 1/2 ടീസ്പൂൺ മീറ്റ് മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് ഗരം മസാല ചേർത്ത് കൊടുത്താലും മതിയേ. ഇനി ഇത് നന്നായിട്ടെല്ലാം കൂടി നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മൾ തിളച്ച വെള്ളത്തിയിട്ട് cauliflower നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പം ഉടഞ്ഞു പോവും, പൊട്ടിയൊക്കെ പോവും. അതുകൊണ്ടാണ് നമ്മൾ പച്ച വെള്ളത്തിലിട്ട് നന്നായിട്ട് വൃത്തിയാക്കി എടുത്തത്. ഇപ്പോൾ ഇതെല്ലാം കൂടെ തന്നെ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി മിക്സാക്കിയ ശേഷം 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നൊന്നിൽ തൊടാതെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പം അതും കൂടെ ചേർത്ത് കൊടുത്ത് ഇതേപോലെ എല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ആ പൊടികളെല്ലാം തന്നെ കോളിഫ്ലവറിൽ പിടിച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് വെള്ളം തളിച്ച് തളിച്ച് ഒന്ന് മിക്സാക്കി എടുക്കണം. നമുക്ക് ആ കോളിഫ്ലവറിൻ്റെ ഒരു പാകത്തിന് നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാതെ ഇതേപോലെ ഒന്ന് തളിച്ച് തളിച്ച് കൊടുത്ത് എടുത്താൽ മതിയാകുവേ. അപ്പോൾ ഇതേപോലെ കുറേശ്ശെ വെള്ളം തളിച്ച് കൊടുത്ത് നമുക്ക് മിക്സാക്കി എടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് കുഴച്ചെടുക്കരുതേ. അപ്പോൾ ഇതേപോലെ നമുക്കൊന്ന് എല്ലാം കൂടെ ഒന്ന് കോട്ട് ചെയ്ത് കോളിഫ്ലവറിൽ ആ ഒരു മസാലയെല്ലാം ഒന്ന് കോട്ട് ചെയ്ത് കിട്ടുന്നതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഈ ഒരു പാകത്തിന് മതി. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ. എണ്ണ നല്ല ചൂടായി നിൽക്കണം, അല്ലെങ്കിൽ കോട്ടിങ് ഇളകിപ്പോവും. അതുകൊണ്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് cauliflower നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
പിന്നെ cauliflower ഇട്ട് കൊടുത്ത ശേഷം ഉടനെ തന്നെ ഇളക്കരുത്. ഒന്ന് 2-3 മിനിറ്റിന് ശേഷം ഇളക്കി കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ ഇളക്കിയെല്ലാം അതിൻ്റെ ആ ഒരു പാകത്തിന് കിട്ടത്തില്ല. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പം ഇതുപോലെ ഒന്നൊന്നി തൊടാതെ നല്ല ക്രിസ്പി ആയിട്ടുള്ള cauliflower കിട്ടും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കോളിഫ്ലവറുടെ പാകത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള cauliflower കിട്ടിയിട്ടുണ്ട്. തട്ടുകട സ്റ്റൈൽ ക്രിസ്പി ആയിട്ടുള്ള cauliflower 65 ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ഇതുപോലെ ഒന്ന് നടുവേ കട്ട് ചെയ്തിട്ട ശേഷം എണ്ണയിലേക്കിട്ടൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പച്ചമുളക് പൊട്ടിത്തെറിക്കുവേ, അതുകൊണ്ടാണ് ഒന്ന് കട്ട് ചെയ്തിടുന്നത്. ഇതേപോലെ എണ്ണയിലേക്ക് അതും കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ഗാർണിഷ് ചെയ്തുകൂടെ എടുക്കാം. അപ്പോൾ തട്ടുകട സ്റ്റൈല് cauliflower 65 ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണും വരേക്കും. Thanks for watching.